വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. സ്വർണ്ണവിലയിൽ ഭയങ്കരമായ രീതിയിലുള്ള മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ സ്വർണം വിൽക്കുകയോ വാങ്ങുകയോ ഇതുവഴി നിങ്ങൾ ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്യരുത്, ഇൻവെസ്റ്റ് ചെയ്യാനൊന്നും ശ്രമിക്കരുത്. അതിനൊക്കെ നിങ്ങൾ സ്വയം റിസർച്ച് നടത്തി അതിൻ്റെ ഫലമായി അതിൽ തീരുമാനമെടുക്കുക. ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. റീറ്റെയിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു യു എസ് റീറ്റെയിൽ സെയിൽ വന്നു എന്ന്. അത് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട് പോയിൻറ്റ് നയൻ പെർസെൻറ്റേജ്. അതിൻ്റെ ബാക്കിൽ ഗോൾഡ് അപ്പം തന്നെ ഒരു സ്ട്രഗ്ലിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ട്. ഗോൾഡ് ഇപ്പോൾ വലിയ രീതിയിൽ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്, ഭയങ്കരമായ രീതിയിൽ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. കമൻറ്റിലൊക്കെ വരുന്നുണ്ട് ഇദ്ദേഹം എന്തിനാണ് തകർന്നു എന്നുള്ളത്, അതിൽ കൊടുത്തു എന്നുള്ളത്. ആ കഴിഞ്ഞ വീഡിയോ കേട്ട് കണ്ടവർക്ക് അതിൻ്റെ വീഡിയോ മൊത്തം എഴുതി കാണിച്ചിട്ടുണ്ട്, സ്വർണ്ണവില തകർന്നു തകർന്നു. പക്ഷേ എൺപത് രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിൽ മാത്രമായിരുന്നു അപ്പോൾ ആ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷേ അത് തകർന്നു എന്നുള്ളത് ശരിക്ക് തകർച്ചയിലേക്ക് തന്നെ പോകുന്ന ആ പോക്ക് തന്നെയായിരുന്നു അത്. അത് ശരിക്ക് തകർന്ന് തരിപ്പണമായിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഉള്ളത്. ഇത് കരുതി ഈ ആരും എന്ത് കരുതേണ്ട, ഗോൾഡ് ആരും വിറ്റ് ഒഴിവാക്കൊന്നും വേണ്ട. സ്വർണ്ണവില ഇനിയും വേഗം ഇവിടെ നിന്ന് കുതിച്ചു വരും. കാരണം കുറേ പ്രാവശ്യം ഗോൾഡ് രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പതിലേക്ക് ആദ്യം വന്നു, പിന്നെ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപതിലേക്ക് വന്നു. അവിടെ നിന്നൊക്കെ ഗോൾഡ് പിന്നെ ഉയർന്നിട്ടുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് യു എസ് ഡോളറിലേക്ക് ഗോൾഡ് ഭയങ്കര തകർച്ച എന്ന് പറഞ്ഞാൽ ഒന്നേ പോയിൻറ്റ് രണ്ട് ആറ് ശതമാനത്തിൻ്റെ തകർച്ച, മുപ്പത്തിയാറ് പോയിൻറ്റ് ഒമ്പത് പൂജ്യം യു എസ് ഡോളറിൻ്റെ ഇടിവിലാണ് ഗോൾഡ് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിലേക്ക് രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് ഇരുപത്തി സംതിങ് റേഞ്ചിൽ നിന്ന് ഗോൾഡ് ഇങ്ങോട്ട് അമ്മാതിരി രീതിയിൽ തൊള്ളായിരത്തി ഇരുപത്താറ് റേഞ്ചിൽ നിന്ന് വീണാലാണ് മുപ്പത്തിയാറ് ഇത് വരുള്ളൂ. അപ്പോൾ തൊള്ളായിരത്തി ഇരുപത്തിയേഴ് തന്നെ പറയേണ്ടി വരും. അത്രയും വലിയ രീതിയിൽ, അതായത് മൂവായിരം യു എസ് ഡോളറിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ടൈപ്പ് ഓഫ് പുൾ ബാക്കും റിപ്പൾഷനായിട്ട് മാത്രമേ ഇതിനെ കണ്ടാൽ മതി. ഓക്കെ, അപ്പോൾ ഇന്ത്യയിലെ വീഡിയോ ഈ പണ്ട് മമ്മൂട്ടീൻ്റെ ഒരു സിനിമ ഉണ്ടായിരുന്നു, ന്യൂഡൽഹി എന്ന സിനിമ. അദ്ദേഹം ആദ്യം എന്ത് ചെയ്യും, ന്യൂസ് ഉണ്ടാകും, പിന്നീടായിരിക്കും ഓരോ ആളുകളെ കൊലപ്പെടുത്തിയിട്ട് എന്ത് ചെയ്യും, അതിൽ വാർത്തകൾ വരും. അതായത് news comes first, incident follows news എന്ന് പറഞ്ഞ പോലെ കണ്ടവർക്ക് മനസ്സിലാവും. അതേപോലെ തന്നെയായിരുന്നു അത് തകർന്നു എന്ന് ഇന്ത്യയിൽ നേരത്തെ തന്നെ ന്യൂസ് അടിച്ചിറക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഗോൾഡ് തകർന്നു എന്നുള്ളത് തന്നെയാണ്. പടിക്കൽ കലമുടച്ചു. റീറ്റെയിൽ സെയിൽ അവസാനത്തെ ദിവസമായിരുന്നു. കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയും അതേ പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയും ഫെഡറലിൻ്റെ ടെസ്റ്റ് മണിയും ഒക്കെ അതിനൊക്കെ പിറകെ വന്ന അവസാനം വന്ന യു എസ് റീറ്റെയിൽ സെയിൽ അത് കടുത്ത രീതിയിലുള്ള ഒരു ടൈപ്പ് ഓഫ് കൺസോൾട്ടേഷൻ തന്നെയാണുള്ളത്. ഇത് തകർന്നു എന്നുള്ളത്, ഈ വലിയ സംഖ്യ തകർന്നു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഗോൾഡിനെ സംബന്ധിച്ച് എന്താവുന്നില്ല, ഗോൾഡിൻ്റെ സ്ട്രക്ചറോ അതിൻ്റെ ഇൻറ്റഗ്രിറ്റിയോ അതിൻ്റെ എന്തും നഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അത് ഇനിയും ഉയരും. ഇത് കുറയുന്നത് വാങ്ങാനുള്ള അവസരമായിട്ട് മാത്രം ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇന്ത്യയിൽ പറയുന്നത്. അറുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് എന്ന് പറയുന്ന ഇപ്പോൾ ഉള്ള സംഖ്യയിൽ നിന്നും നാളെ എണ്ണൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പുലർച്ചയിലേക്ക് രണ്ട് മണിക്കൂറും കൂടിയുണ്ട്. നമുക്ക് നോക്കാം എന്ത് സംഭവിക്കും എന്നുള്ളത്.